രണ്ട് കൊരിന്ത്യർ ഒന്നിൻ്റെ പന്ത്രണ്ട്. ഞങ്ങൾ ലോകത്തിൽ, വിശേഷാൽ നിങ്ങളോട്, ജഡജ്ഞാനത്തിലല്ല ദൈവകൃപയിലത്രേ ദൈവം നൽകുന്ന വിശുദ്ധിയിലും നിർമ്മലതയിലും പെരുമാറിയിരിക്കുന്നു എന്ന് ഞങ്ങളുടെ മനസാക്ഷിയുടെ സാക്ഷ്യം തന്നെ ഞങ്ങളുടെ പ്രശംസ. ദൈവസഭയിലെ എല്ലാവരും മാതൃകയാക്കേണ്ട ഒരു പെരുമാറ്റ ശൈലിയാണ് പൗലോസ് അപ്പോസ്തലൻ ഇവിടെ എഴുതിയിരിക്കുന്നത്. ഞങ്ങൾ നിങ്ങളോട് പെരുമാറിയതെങ്ങനെയെന്നും അത് മാതൃകാപൂർണമാണെന്നും അനുകരണീയമാണെന്നും അതിലൂടെ ഗ്രഹിക്കണം. ദൈവസഭയിൽ മാത്രമല്ല, ദൈവജനം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഈ ശൈലിയിലാണ് ജീവിക്കേണ്ടത് എന്നും ഈ വാക്യത്തിൽ വ്യക്തമാണ്. പലരും ധരിച്ചിരിക്കുന്നത് മാറുന്ന സാഹചര്യത്തിനും ദേശത്തിനും കാലത്തിനും അനുസരിച്ച് ഒഴുക്കിനൊത്തെന്ന ശൈലിയിൽ ജീവിക്കാമെന്നാണ്. അങ്ങനെയായിരുന്നെങ്കിൽ യേശുവിനോ അപ്പോസ്തലർക്കോ അവരുടെ ഉപദേശം പകർത്തിയ ക്രൈസ്തവർക്കോ തങ്ങളുടെ ജീവൻ കൊടുക്കേണ്ടി വരില്ലായിരുന്നു എന്ന് വച്ച് അനാവശ്യമായി ആരെയും ശത്രുക്കളാക്കേണ്ടതുമില്ല. സത്യത്തിന്, നീതിക്ക്, വിശുദ്ധിക്കായി ഒക്കെ നിലകൊള്ളുമ്പോൾ ഉണ്ടാകുന്ന ശത്രുതകളെ ഭയപ്പെടരുത്. എങ്ങനെ ജീവിച്ചാലും കുറ്റം പറയുന്നവർ ഉണ്ടെന്നിരിക്കെ ദൈവവചനത്തിനൊത്തവണ്ണം ജീവിക്കുന്നു എന്ന് മനസാക്ഷിയിൽ ബോധ്യമുണ്ടെങ്കിൽ ദൈവമുമ്പാകെ പ്രാഗൽഭ്യമുണ്ടാകും. ജഡജ്ഞാനം എന്നിവിടെ പറഞ്ഞിരിക്കുന്നത് ലോകത്തിൽ നിന്ന് നേടിയിട്ടുള്ള എല്ലാ അറിവുകളും എന്നല്ല, ദൈവത്തെക്കുറിച്ചുള്ള ചിന്തയില്ലാതെ സ്വന്തം സുഖം, ഉയർച്ച, പ്രശംസ, പ്രസിദ്ധി, ലാഭം തുടങ്ങിയവ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രവൃത്തിക്ക് അടിസ്ഥാനമായിട്ടുള്ള ജ്ഞാനത്തെയാണ്. വിശുദ്ധിയിലും നിർമ്മലതയിലും പെരുമാറാൻ ദൈവകൃപ അനിവാര്യം. അങ്ങനെ ദൈവം നൽകുന്ന കൃപയുടെ ഉൽപ്പന്നങ്ങളായ വിശുദ്ധിയിലും നിർമ്മലതയിലും മറ്റുള്ളവരോട് പെരുമാറുമ്പോൾ പാപത്തിനോ ലോകമോഹങ്ങൾക്കോ ജഡത്തിൻ്റെ അഭിലാഷങ്ങൾക്കോ ഇടമുണ്ടാവില്ല. സ്വാർത്ഥ താൽപ്പര്യങ്ങൾ സ്ഥാനം പിടിക്കുകയില്ല. മറ്റുള്ളവരിൽ നിന്ന് എന്ത് ലഭിക്കുന്നു എന്നല്ല, മറ്റുള്ളവർക്കായി എന്ത് ചെയ്യുന്നു എന്നാകും ചിന്തിക്കുന്നത്. കൃപയുടെ പെരുമാറ്റം മാത്രം നമ്മിൽ നിന്നുണ്ടാകട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.